ഈ ഉന്നച്ചൻ സാറിന് ഇതെന്ത് പറ്റി?
അമ്മേ, വന്നേ വന്നേ.
സമരം കാരണം മുടങ്ങിയ ക്രിസ്മസ് റിലീസുകളുമായാണ് മലയാള സിനിമ രണ്ടായിരത്തി പതിനേഴിൽ ഉണരുക. മോഹൻലാലിന്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, പൃഥ്വിരാജിന്റെ എസ്ര, ദുൽഖർ സൽമാൻ നായകനായ ജോമോന്റെ സുവിശേഷങ്ങൾ, ജയസൂര്യയുടെ ഫുക്രി തുടങ്ങിയ ചിത്രങ്ങളെല്ലാം സമരം തീരുന്നതോടെ തിയേറ്ററുകളിലെത്തും.
Yes, I am lucky. Lukman Ali Fukri.
Janata garage, ഒപ്പം പുലിമുരുകൻ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ തുടർച്ച തേടിയാണ് ലാലിന്റെ ചിത്രങ്ങൾ ഒരുങ്ങുന്നത്. മുന്തിരിവള്ളികൾക്ക് ശേഷം മോഹൻലാലിന്റെ മേജർ രവി ചിത്രം ബിയോണ്ട് the ബോർഡറും ബോക്സ് ഓഫീസ് പിടിക്കാനിറങ്ങും. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന ലൂസിഫർ ചിത്രീകരണത്തിന് മുൻപേ ട്രെൻഡായി കഴിഞ്ഞു. പുതുമുഖം ഹനീഫ് അദേനിയൊരുക്കിയ the great ഫാദറാണ് മമ്മൂട്ടിയുടെ പുതുവർഷത്തിലെ ആദ്യ ചിത്രം. രഞ്ജിത്തിനൊപ്പം ചേർന്നൊരുങ്ങുന്ന പുത്തൻ പണവും മെഗാസ്റ്റാറിന് ഏറെ പ്രതീക്ഷ നൽകുന്ന ചിത്രമാണ്. ഹിറ്റുകൾ ആവർത്തിക്കാനായി നിരവധി ചിത്രങ്ങളാണ് നിവിൻ പോളിക്കായി അണിയറയിൽ ഒരുങ്ങുന്നത്. അൽത്താഫ് സംവിധാനം ചെയ്യുന്ന ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള പ്രദർശനത്തിനൊരുങ്ങിക്കഴിഞ്ഞു. സിദ്ധാർത്ഥ് ശിവ ഒരുക്കുന്ന സഖാവ്, ശ്യാമപ്രസാദിന്റെ ഹേ ജൂഡ്, ഗപ്പിക്കു ശേഷം ജോൺ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നിവയാണ് രണ്ടായിരത്തി പതിനേഴിൽ നിവിനുള്ളത്. ദുൽഖർ സൽമാൻ ലാൽ ജോസ് ഉണ്ണിയാർ കൂട്ടുകെട്ടിന്റെ ഒരു ഭയങ്കര കാമുകൻ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ബിജോയ് നമ്പ്യാരുടെ സോളോ, സത്യൻ അന്തിക്കാടിന്റെ മകൻ അനൂപ് സത്യന്റെ ചിത്രം എന്നിവയെല്ലാം ദുൽഖറിന് പ്രതീക്ഷ നൽകുന്നു. മഹേഷിന്റെ പ്രതികാരം ടീം ഒരുക്കുന്ന ദൃക്സാക്ഷിയും തൊണ്ടിമുതലും, ദിലീപിന്റെ രാമലീല, ആസിഫ് അലി ചിത്രം ഹണീബി ടു, കാളിദാസ് ജയറാമിന്റെ പൂമരം, ഒരു മെക്സിക്കൻ അപാരത തുടങ്ങിയ ചിത്രങ്ങളും രണ്ടായിരത്തി പതിനേഴിൽ പ്രദർശനത്തിനെത്തും.
Mexico, Cuba, Bolivia, Argentina.
Entertainment desk, Mathrubhumi news.